ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
നമ്മുടെ നാടിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആശാവർക്കർമാരുടെ പങ്ക് വിലമതിക്കാനാവാത്തതാണെന്നും തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്താതെയും മിനിമം കൂലി നൽകാതെയും ആശാവർക്കർമാരെ കഷ്ടപ്പെടുത്തുകയാണ് കേന്ദ്ര കേരള സർക്കാരുകൾ ചെയ്യുന്നതെന്നും K P C C member Achuthan Puthiyezhuth. ഒന്നര മാസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യാതെ വേതന വ്യവസ്ഥകളടക്കമുള്ള അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് സമരം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് തൊഴിലാളികളുടേതെന്ന് അവകാശപ്പെടുന്ന കേരള സർക്കാർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വില്യാപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു കിട്ടാൻ വേണ്ടി പോരാട്ടം നടത്തുമ്പോ ആ പോരാട്ടത്തിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്തില്ല. സമരം ചെയ്തിട്ടാണോ അവകാശം നേടിയെടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകൾ, അത് മുതലാളിത്ത സംവിധാനത്തിലാണ് നമ്മൾ കണ്ടത്. മുതലാളിമാരാണ് സമരത്തിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കാറ്, മുതലാളിമാരാണ് സമരത്തിനെതിരെ സംസാരിക്കാറ്. ഈ ഗവൺമെന്റ് മുതലാളിത്ത സമീപനവുമായി കൊണ്ടുപോകുന്ന ഗവൺമെന്റാ. ഈ സമരത്തെ പുച്ഛിക്കുകയും ഈ സമരം അംഗീകരിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന, സമരത്തിലൂടെ അവകാശം നേടിയെടുക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന മുതലാളിത്ത സമീപനം സ്വീകരിച്ചിരിക്കുന്ന ഈ ഗവൺമെന്റിനെതിരായാണ് നമ്മൾ ഈ സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്. ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പണമില്ല. ആശാവർക്കർമാരോട് പറഞ്ഞത് നിങ്ങൾ കേന്ദ്രം തരണമെന്നാണ്. കേരളത്തിലെ മറ്റു പാവപ്പെട്ടവർക്കൊക്കെ ഇവർ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന പി എസ് സി മെമ്പർമാർക്ക്, ഒരു ദിവസം കഷ്ടിച്ച് മുന്നോട്ട് പോകാൻ പ്രയാസപ്പെടുന്ന പി എസ് സി മെമ്പർമാർക്ക് മാസത്തിൽ ചെയർമാൻ ഉൾപ്പെടെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഇവർ വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും പ്രയാസത്തിലാണല്ലോ കേരളത്തിലെ പി എസ് സി മെമ്പർമാർ. കേരളത്തിലെ അഭിഭാഷകർ, ഗവൺമെന്റ് അഭിഭാഷകർക്ക് മുപ്പതിനായിരം രൂപയോളം വർദ്ധിപ്പിച്ചു നൽകിയിരിക്കുന്നു ഈ ഗവൺമെന്റ്. ഡൽഹിയിൽ നോക്കുകുത്തിയായിരിക്കുന്ന നോക്കുകുത്തിയായിരിക്കുന്ന കെ വി തോമസിന് ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിനൊക്കെ ഇവർക്ക് പൈസയുണ്ട്, പണമുണ്ട്.
അത് കേന്ദ്രം തരേണ്ട ആവശ്യമില്ല, അതിനൊക്കെ ഇവിടെ പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ആല പണിയാൻ പണമുണ്ട്, ചാണകക്കുഴി പണിയാൻ പണമുണ്ട്, ഒരു നില മാത്രമുള്ള മുകളിലേക്ക് പോകാൻ ലിഫ്റ്റ് പണിയാൻ പണമുണ്ട്, കുളം വൃത്തിയാക്കാൻ പണമുണ്ട്. പാവപ്പെട്ട ആശാവർക്കർമാർ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പോരാ ഒരു ദിവസം ജീവിക്കാൻ എന്ന് പറയുമ്പോ അത് ജീവിക്കാൻ ധാരാളമാണെന്ന് പറയുന്ന ആളുകളാണിന്ന് കേരളം ഭരിക്കുന്നത്.
വില്യാപ്പള്ളി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി പി ബിജു പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ആശാവർക്കർമാർ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുന്നു. ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ കേരളമൊക്കെ എപ്പോഴൊക്കെ പ്രതിസന്ധിയിൽ നേരിടുന്നുവോ, എപ്പോഴൊക്കെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ, ആശ്രിതരായ ആളുകൾ, ദുരിതമനുഭവിക്കുന്ന ആളുകൾ പ്രയാസം അനുഭവിക്കുന്നുവോ, അപ്പോഴൊക്കെ അവർക്ക് സ്വാന്തനമായി, അവർക്ക് താങ്ങായി, തണലായി നിന്ന ആളുകളാണ്. അവരുടെ പ്രയാസങ്ങളെ ഒരു തരത്തിലും കണ്ടില്ലെന്ന് നടിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ധർണാ സമരം കൊണ്ട് മാത്രം ഇത് അവസാനിക്കുമെന്ന് കേരളത്തിലെ ഭരണകൂടങ്ങൾ, കേരളത്തിലെ പിണറായി സർക്കാർ വിശ്വസിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ സമൂഹ മനസാക്ഷി മുഴുവൻ ഏറ്റെടുത്തൊരു സമരമാണ് ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്നത്. ആ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്ന സമരത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും അതേപോലെ തന്നെ അവഗണിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ആരോഗ്യമന്ത്രിയോടും കേരളത്തിലെ മന്ത്രിമാരോടും മുഖ്യമന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, എപ്പോഴൊക്കെയാണോ സ്ത്രീകൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിട്ടുള്ളത്, എപ്പോഴൊക്കെയാണോ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ദുരിതവും പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് സമരം നടത്തിയിട്ടുള്ളത്, ആ സമരങ്ങളുടെ മുമ്പിലൊക്കെ തന്നെ മുട്ടുമടക്കുകയും അതേപോലെ തന്നെ അതിന് ശക്തമായ തിരിച്ചടി നൽകിയ ഒരു സാഹചര്യം കൂടി കേരളത്തിലുണ്ട് എന്ന് ഈ ഭരണകൂടം മനസ്സിലാക്കണമെന്നാണ് വില്യാപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിങ്ങളോട് ആവശ്യപ്പെടുന്നത്.
T Bhaskaran, N Sankaran, M P Vidyadharan, Ponnarath Muraleedharan, V Chandran, Ajmal Memunda, V Muraleedharan, Dinesh Babu Koottangaram, Sunitha T K, V K Kunhimoosa, V K Balan, Santhosh Kacheri, Babu Parayamal എന്നിവർ പ്രസംഗിച്ചു. വില്യാപ്പള്ളിയിലെ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭരണസമിതിക്കുള്ള നിവേദനം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ മുരളിക്ക് മണ്ഡലം പ്രസിഡന്റ് സി പി ബിജു പ്രസാദ് കൈമാറി.